കഴിഞ്ഞ ദിവസമാണ് തന്റെ പ്രണയം തകർന്നുവെന്ന വിവരം നടൻ Shine Tom Chacko വെളിപ്പെടുത്തിയത്. മോഡലായ തനൂജയുമായി ഷൈനിന്റെ എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞ വർഷം കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ഷൈനിനൊപ്പം എല്ലാ പരിപാടികളിലും സ്ഥിരം സാന്നിധ്യമായിരുന്നു തനൂജയും. വിവാഹമോചിതനും ഒരു കുഞ്ഞിന്റെ അച്ഛനുമാണ് ഷൈൻ. പ്രണയം തകർന്നുവെന്ന വാർത്തയ്ക്ക് പിന്നാലെ Thanuja ലൈവിൽ വന്ന് ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ തനൂജയുടെ വാക്കുകൾ വളച്ചൊടിച്ച് ഷൈനിനെതിരെ Thanuja സംസാരിച്ചുവെന്ന തരത്തിൽ പ്രചരിക്കപ്പെട്ടു. ഇപ്പോഴത്തെ അതിൽ സത്യമില്ലെന്നും ബ്രേക്കപ്പ് ആയ സംഭവത്തിൽ ഷൈനിനെ ഒരിക്കലും താൻ കുറ്റപ്പെടുത്തില്ല എന്നും പറയുകയാണ് Thanuja. ഒരു അഭിമുഖത്തിലാണ് Thanuja തന്റെ മനസ്സ് തുറക്കുന്നത്. താൻ പറയാത്ത കാര്യങ്ങൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പറഞ്ഞുവെന്ന തരത്തിലാക്കി വീഡിയോയും വാർത്തയും കണ്ടു. മാത്രമല്ല, തന്റെ ലൈവ് വീഡിയോയിൽ പലയിടത്തും താൻ പറഞ്ഞ കാര്യങ്ങൾ കട്ട് ചെയ്തു മാറ്റി ഷൈനിനെതിരെ പറഞ്ഞുവെന്ന തരത്തിലാണ് പ്രചരിച്ചത്. പലരും ലൈവിൽ വന്ന് ഷൈൻ എവിടെ, ബ്രേക്കപ്പ് ആയോ എന്നൊക്കെ കുറെ ചോദ്യങ്ങൾ വന്നു. പക്ഷെ അതിലൊന്നും താൻ മറുപടി കൊടുത്തിരുന്നില്ല. ലാസ്റ്റ് ഗതികെട്ടിട്ടാണ് ആ ടോപ്പിക്ക് താൻ വിട്ടത്. ആളാളുടെ വൈബിൽ പോവുകയാണ്, താൻ തന്റെ കാര്യം നോക്കി പോകുന്നുവെന്ന് മാത്രം മറുപടി പറഞ്ഞു. ഷൈൻ നല്ലൊരു മനുഷ്യനാണ്, തനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ തങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് പിരിഞ്ഞത്. അതെന്താണെന്ന് ഒരിക്കലും താൻ പബ്ലിക്കിൽ വന്ന് പറയില്ല. തന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് മാത്രമേ പറയുകയുള്ളൂ. പെട്ടെന്ന് തനിക്ക് സുഹൃത്തുക്കളെയും നഷ്ടപ്പെട്ടു, പിന്നെ ഷൈനും പോയി. അതോടെ താൻ പെട്ടെന്ന് ഒറ്റപ്പെട്ടതുപോലെയായി. മാത്രമല്ല, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞുവല്ലോ എന്ന തരത്തിൽ ഷൈനിന് ഒരിക്കലും വരരുത്. അതിൽ തനിക്ക് ഒട്ടും താല്പര്യമില്ല. അതുപോലെ തനിക്കറിയാവുന്ന രണ്ടു പേരുടെ കയ്യിൽ നിന്നും പണി കിട്ടിയ കാര്യത്തിലാണ് ഉമ തന്നോട് നേരത്തെ ഇതൊക്കെ പറഞ്ഞിരുന്നുവെന്ന് താൻ പറഞ്ഞത്. അല്ലാതെ ഷൈനിന്റെ വിഷയമല്ല ഉദ്ദേശിച്ചത്. അടുത്തിടെ സുഹൃത്തുക്കളെ തനിക്ക് പെട്ടെന്ന് നഷ്ടപ്പെട്ടു. ആ ഷോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ഷൈനിനെ മോശമാക്കി പറയാൻ തനിക്ക് ഒരിക്കലും സാധിക്കില്ല. കാരണം അദ്ദേഹത്തെ കൊണ്ട് ഉപകാരങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നന്ദികേട് കാണിക്കാൻ പറ്റില്ല. വേറൊരു വ്യക്തിയെക്കുറിച്ച് താൻ പറഞ്ഞത് ഷൈനിനെ കുറിച്ച് എന്ന രീതിയിലാണ് പ്രചരിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഫാമിലി പോലും തന്നെ തെറ്റിദ്ധരിക്കും. അവർ തന്നെ പൊന്നുപോലെയാണ് നോക്കിയത്. അതുകൊണ്ട് അവർ തന്നെ തെറ്റിദ്ധരിക്കുന്നത് തനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഞങ്ങൾ ബ്രേക്കപ്പായി. വേണ്ടെന്ന് വെച്ചാലും അത് ഉള്ളിലുണ്ടാകും. ഒരു വ്യക്തി പറ്റില്ല എന്ന് തോന്നിയാൽ വിവാഹത്തിന് മുമ്പ് തന്നെ അതിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. ഷൈൻ എപ്പോഴും തന്റെ നല്ല ഫ്രണ്ടായി ഉണ്ടാകും. തങ്ങൾ ശത്രുക്കളൊന്നുമല്ല. ഷൈനിനെ മിസ് ചെയ്യാറുണ്ട്. അക്കൗണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും. സുഹൃത്തുക്കളോടും പുള്ളിയെക്കുറിച്ച് ചോദിക്കും. തങ്ങളുടെ ബ്രേക്കപ്പിന്റെ റീസൺ തനിക്കറിയില്ല. ഷൈൻ പെട്ടെന്ന് കോണ്ടാക്ട് കട്ട് ചെയ്തു പോയി. കാരണം എന്താണെന്നറിയാൻ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആൾക്ക് എപ്പോഴും പ്രധാനം സിനിമയാണ്. ഫിലിം ചെയ്യണമെന്നാണ് ആഗ്രഹം. ലൈഫ് തന്നെ അതാണ്. തങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ അദ്ദേഹം അതിൽ ബുദ്ധിമുട്ടുന്നത് താൻ കണ്ടിട്ടുണ്ട്. റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തയാളാണ് ഷൈൻ ചേട്ടനെന്ന് തനിക്ക് തോന്നിയിട്ടില്ല. ആള് തന്നെ അത്രത്തോളം നോക്കിയിട്ടുണ്ട്. പിന്നെ കമന്റ്സ് ഒന്നും തന്നെ ബാധിക്കില്ല. സപ്പോർട്ട് ചെയ്തും ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ചേട്ടൻ എപ്പോഴും താൻ കൂടെ ഉണ്ടാകണമെന്നാണ്. പക്ഷെ താൻ പലപ്പോഴും അതിൽ നിന്നും സ്കിപ്പായി ഫ്രണ്ട്സിനൊപ്പം പോയി നിൽക്കും. അതിൽ അദ്ദേഹത്തിന് ചെറിയ വിഷമമുണ്ടായിരുന്നു. പിന്നെ ആളുകളെ താൻ പെട്ടെന്ന് വിശ്വസിക്കും. പിന്നീടാണ് അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുക.
താനൊരു മുസ്ലിമാണ്. മോഡലിംഗിലേക്ക് ഇറങ്ങിയപ്പോൾ ചിന്തിച്ചു ചെയ്യാനാണ് ഉമ്മ പറഞ്ഞത്. തന്റെ ഫാമിലിയുമായി തനിക്കിപ്പോൾ കണക്ഷൻ ഇല്ല. കുറച്ചു കാലം ലൈഫിലേക്ക് ആരെയും കൊണ്ടുവരരുത് എന്നാണ് തനിക്ക് സഹോദരൻ തന്ന ഉപദേശം. ജോബിൽ ശ്രദ്ധിക്കാനാണ് അവൻ പറയുന്നത്. അവനും താനും തമ്മിൽ 9 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. എപ്പോഴും മെസ്സേജ് അയച്ച് കാര്യങ്ങൾ അന്വേഷിക്കും. ഷൈനിനെ കോണ്ടാക്ട് ചെയ്യാൻ താൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അപ്പുറത്തുള്ള ആൾക്കും അത് തോന്നണ്ടേ. ഇപ്പോഴും തനിക്കൊരു ക്ലാരിഫിക്കേഷൻ ഇല്ല. ആൾ ആളുടെ വൈബിലാണ് നിൽക്കുന്നത്. ആൾക്ക് ഫിലിമാണ് വലുത്.